കുറേ കാണികളും അതിഥികളുമുള്ള ഒരു പരിപാടി നടക്കുന്നു. ആ പരിപാടി വെച്ചിട്ട് ഒരു പ്രമുഖ സംഗീത സംവിധായകന് പുരസ്കാരം നൽകാൻ ഒരു പ്രമുഖ നടനെ ക്ഷണിക്കുന്നു. ഒരു ചെറു പുഞ്ചിരിയോടെ ബഹുമാനത്തോടെ ആ നടൻ തൻ്റെ കയ്യിലിരിക്കുന്ന മൊമെൻറ്റോ സംഗീത സംവിധായകന് നൽകാൻ വരുന്നു. എന്നാൽ അങ്ങനെ ഒരു വ്യക്തി അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്ന രീതിയിൽ സംഗീത സംവിധായകൻ ആ മൊമെൻറ്റോ തൻ്റെ കയ്യിൽ നിന്നും വാങ്ങി അതേ വേദിയിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട മറ്റൊരാളുടെ കയ്യിൽ നിന്ന് ബഹുമാനപൂർവം ഏറ്റുവാങ്ങുന്നു. താൻ അപമാനിക്കപ്പെട്ടിട്ടും ഒന്നും പറയാതെ ഒരു പുഞ്ചിരിയോടെ ആ നടൻ തിരികെ സ്വന്തം ചെയറിൽ പോയിരിക്കുന്നു. ഞാൻ ആരുടെയും പേരിവിടെ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യമൊക്കെ വെട്ടിപ്പായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലുമാകുന്നുണ്ട്. ശരിക്കും ഈ സംഭവത്തിലൂടെ ആരാണ് യഥാർത്ഥത്തിൽ അപമാനിക്കപ്പെട്ടത്? നടനാണോ അതോ സംഗീത സംവിധായകനാണോ? എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ശരിക്കും ചെറുതായി പോയത് ആ സംഗീത സംവിധായകൻ തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റിയുടെ ധാർഷ്ട്യം, മനുഷ്യത്വമില്ലാത്ത പെരുമാറ്റം, വേർതിരിവും എല്ലാം ഒരൊറ്റ പെരുമാറ്റത്തിലൂടെ ലോകം മുഴുവൻ കണ്ടു അറിഞ്ഞു. പലർക്കും അദ്ദേഹത്തോടുണ്ടായിരുന്ന ബഹുമാനമൊക്കെ അങ്ങോട്ട് പോയി കിട്ടി. നേരെ മറിച്ച് അതിനോട് വളരെ പക്വതയോടെ പ്രതികരിച്ച നടൻ ജനങ്ങൾക്ക് മുമ്പിൽ പ്രിയങ്കരനാകുകയും ഹീറോ ആകുകയും ചെയ്തു. കലാകാരന്മാർ എന്നല്ല, ഏത് മേഖലയിലും ഉണ്ടാകും ഇതേപോലെ സീനിയോറിറ്റി തലയ്ക്ക് പിടിച്ച മനുഷ്യനെ മനുഷ്യനായി കാണാൻ അറിയാത്ത കുറേയധികം ജന്തുക്കൾ. അവരോടായി പറയട്ടെ, കുറച്ച് കൂടുതൽ ഓണമുണ്ടതുകൊണ്ട് അല്ലെങ്കിൽ കുറേ പുരസ്കാരങ്ങളും നേട്ടങ്ങളും പദവികളും നേടിയതുകൊണ്ട് ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനേക്കാൾ മേലെയാകുന്നില്ലെന്നേ. തെരുവിൽ ഭിക്ഷയാചിക്കുന്നവനും കൊട്ടാരത്തിൽ അന്തിയുറങ്ങുന്നവനും ആത്യന്തികമായി ഒരു ഐഡൻറ്റിറ്റി മാത്രമേ ഉള്ളൂ, മനുഷ്യൻ. പക്ഷേ നമ്മുടെ വിചാരം നമ്മൾ എന്തൊക്കെയോ വലിയ സംഭവമാണെന്നാണ്. ഒന്നുമല്ല, ഒരു ശ്വാസത്തിൻ്റെ ദൈർഘ്യത്തിൽ മാത്രം ജീവിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എല്ലാവർക്കും അവകാശപ്പെട്ട വായുവും വെള്ളവും വെളിച്ചവും ഒക്കെ ഉപയോഗിച്ച് ജീവിച്ചു പോകുന്ന സാധാരണ മനുഷ്യർ. നമ്മുടെ കയ്യിലൊതുങ്ങാത്ത, നമുക്കൊന്നും ചെയ്യാനാകാത്ത കുറേ കാര്യങ്ങളുണ്ട് ഈ ലോകത്ത്. പക്ഷേ അതൊന്നും ചിന്തിക്കാതെ ലഭിച്ച കഴിവുകളിലും നേട്ടങ്ങളിലും അഹങ്കരിക്കുമ്പോൾ ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് എന്നുകൂടി ഓർക്കുന്നത് നല്ലതായിരിക്കുവേ. ഒരു നാൾ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോൾ ഈ നേട്ടവും വെട്ടിപ്പിടിച്ചതുമൊന്നും നമ്മൾ കൊണ്ടുപോവുകയല്ലെന്നേ. മാത്രമല്ല, നമ്മളുടേതായ ഒന്നും ഈ ലോകത്ത് അവശേഷിക്കുകയുമില്ല. ആകെയുള്ളത് മറ്റുള്ളവർക്ക് നമ്മൾ സമ്മാനിച്ച കുറേ ഓർമ്മകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും മനോഹരമായിരിക്കാനാണ് ഓരോ മനുഷ്യനും ശ്രദ്ധിക്കേണ്ടത്. ഇനി ഈ ഇൻസിഡൻറ്റ് ഓരോരുത്തരോടും പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കിയാൽ ഇനി മുന്നോട്ടുള്ള യാത്രകളിൽ കുറച്ചുകൂടെ ഗുണം ചെയ്യും. ഒന്നാമത്തെ കാര്യം, ഒരു മനുഷ്യന് മറ്റുള്ളവരിൽ നിന്ന് സ്നേഹവും ആദരവും ബഹുമാനവും ഒക്കെ നേടിയെടുക്കാൻ ഒരുപാട് സമയം ആവശ്യമായി വരും. പക്ഷേ അതെല്ലാം ഇല്ലാതാക്കാൻ ഒരൊറ്റ നിമിഷത്തെ തെറ്റിനതുകൊണ്ട് സാധിക്കും. അതുപോലെ ഒരാളെ ബഹുമാനിക്കുന്നതിന് പല കാരണങ്ങളും നമുക്കുണ്ടായേക്കാം.
പക്ഷെ ഒരാളെ വെറുക്കാൻ ഒരൊറ്റ കാരണം മാത്രം മതിയാകും. അത് മിക്കപ്പോഴും അയാളുടെ പെരുമാറ്റം തന്നെയാണ്. എത്ര കാലം കൊണ്ട് നേടിയെടുത്ത ഇമേജും ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാകും. അതുകൊണ്ട് നമ്മളുടെ ഓരോ പ്രവൃത്തിയും വളരെയധികം ശ്രദ്ധിച്ചു വേണം. രണ്ടാമത്തെ കാര്യം, ആരെയും വില കുറച്ച് കാണരുത് എന്നതാണ്. ഒരാളും വലിയവനോ ചെറിയവനോ അല്ല. എല്ലാവർക്കും അവരുടേതായ കഴിവുകളും ഗുണങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടെന്നേ. അതുകൊണ്ട് തന്നെ കഴിവിൻ്റെ പേരിലോ മറ്റെന്തെങ്കിലും കാരണത്തിൻ്റെ പേരിലോ മനുഷ്യനെ വേർതിരിച്ച് കാണാതിരിക്കുക. മൂന്നാമത്തെ കാര്യം, നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ജീവിതത്തിലെ വലിയ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും. അതുകൊണ്ട് ഒന്നിനെ നിസ്സാരമായി കാണേണ്ട കാര്യമില്ല. നമ്മുടെ ഓരോ പ്രവൃത്തിയും ഒരുപാട് ശ്രദ്ധിച്ചു വേണം. കാരണം അതിൻ്റെ റിസൾട്ട് വലുതായിരിക്കും. നാലാമത്തെ കാര്യം, ജീവിതത്തിലെ ഏറ്റവും മികച്ച സാഹചര്യങ്ങളിലും സിംപ്ലിസിറ്റിയും എളിമയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ നേടിയതെല്ലാം നിഷ്ഫലമായി പോകുന്നേ. ഗിവ് ആൻഡ് ടേക്ക് റെസ്പെക്റ്റ് എന്ന് പറയുന്നത് വെറുതെയല്ല. നിങ്ങളൊരാളെ ബഹുമാനിച്ചാൽ മാത്രമേ നിങ്ങളെയും ആളുകൾ ബഹുമാനിക്കുകയുള്ളൂ. അതുകൊണ്ട് മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ മറ്റുള്ളവരോട് നിങ്ങളും ബിഹേവ് ചെയ്യാം. ഇനി ഞാൻ പറയാൻ പോകുന്ന അഞ്ചാമത്തെ കാര്യമാണ് ഏറ്റവും പ്രധാനം. അതായത് മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ വേണമെങ്കിലും ബിഹേവ് ചെയ്യട്ടെ, അതിനോട് നിങ്ങളുടെ പ്രതികരണമാണ് നിങ്ങളെ വലിയവനും ചെറിയവനുമാക്കുന്നത്. ഈ ഇൻസിഡൻറ്റ് തന്നെ നോക്കിയാൽ ആ വേദിയിൽ വെച്ച് മറ്റൊരാൾ എന്നെ ഡിസ്റെസ്പെക്റ്റ് ചെയ്തപ്പോഴും ഒരു പുഞ്ചിരിയോടെ വളരെ സൗമ്യമായി അതിനോട് പ്രക പ്രതികരിച്ച ആ നടൻ തൻ്റെ പ്രവൃത്തിയിലൂടെ വലിയവനായി മാറുകയാണ് ചെയ്തത്. ഇതൊക്കെ ഒരു പാഠമാണ്. ജീവിതയാത്രകൾ കൊണ്ടും അനുഭവങ്ങൾ കൊണ്ടും മനുഷ്യൻ കാണേണ്ടതും കണ്ടെത്തേണ്ടതുമായ കാര്യം. അതുപോലെയാണ് ജീവിതത്തിലെ പല സാഹചര്യങ്ങളും ഉണ്ടാകുന്നത്. നമുക്ക് മറ്റുള്ളവരുടെ പ്രവൃത്തികളെയും പെരുമാറ്റങ്ങളെയും പലപ്പോഴും നിയന്ത്രിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അതുപോലെ പല സാഹചര്യങ്ങളും നമുക്ക് ഫേവറബിളായി സംഭവിക്കണമെന്നൊരു നിർബന്ധവുമില്ല. എന്നാൽ അതിനോടുള്ള നമ്മുടെ പ്രതികരണമാണ് അവിടെ ഒരു ഡിഫറൻസ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങളുടെ കൺട്രോളിലുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ആ നടനോട് എനിക്ക് പറയാനുള്ളത് അത്രയേ ഉള്ളൂ. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. കാര്യം നിങ്ങൾ പകരം അഭിമാനിക്കുക. കാരണം വളരെ മാന്യമായ നിങ്ങളുടെ പ്രതികരണം നിങ്ങളെ കൂടുതൽ മികച്ച വ്യക്തിയാക്കുന്നുണ്ട് കേട്ടോ. അപമാനിതനായത് നിങ്ങളല്ല, മറ്റൊരു വ്യക്തിയാണ്. നിങ്ങളുടെ കഴിവ് കൊണ്ടും പ്രയത്നം കൊണ്ടും ഉയർന്നു വന്ന നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ളിടത്തോളം കാലം ഒന്നിനും നിങ്ങളെ തോപ്പിക്കാനാവില്ല. Have a great day. Thank you.
Please put your hands together as we welcome Nipin Niravath onto the stage.